Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്നുള്ളത് എൻ്റെ അമ്മയുടെ നാട്ടിലുള്ള കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. എനിക്ക് ചെറുപ്പം മുതലേ വരാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു അമ്പലമായിരുന്നു. ഒരുപാട് പോസിറ്റീവ് എനർജിയും ഒരുപാട് വിശ്വാസവും എല്ലാം ഉള്ള ഒരു അമ്പലമാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലം തൊടാതെ നിൽക്കുന്ന കല്ലാണ്. പലരും കേട്ടിട്ടുണ്ടാവും, കേൾക്കാത്തവർക്ക് ഇതൊരു അത്ഭുതമായിരിക്കും, എങ്ങനെയാണ് കല്ല് നിലം തൊടാതെ നിൽക്കുന്നതെന്ന്. അതെ, കല്ല് നിലം തൊട്ടിട്ടില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടുതൽ വിശദമായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്.
എറണാകുളം ജില്ലയിലെ മേതല എന്ന സ്ഥലത്താണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 28 ഏക്കർ കാടിനുള്ളിൽ ഒരു കുന്നിന്റെ മുകളിലായാണ് ഈ അമ്പലം. കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ കുറച്ച് ആളുകൾ ഈ കാടിനുള്ളിൽ വരികയുണ്ടായി. അപ്പോൾ അതിമനോഹരിയായ ഒരു സ്ത്രീ ഇരുന്ന് കല്ലുകൾ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു. ഈ ആളുകൾ അടുത്തേക്ക് വരുന്നത് കണ്ട സ്ത്രീ തൻ്റെ കയ്യിലിരുന്ന കല്ലുകൾ വലിച്ചെറിഞ്ഞ് അപ്രത്യക്ഷയായി. അതിൽ മുകളിലേക്ക് പോയ കല്ല് മേൽക്കൂരയായും താഴെ വീണ കല്ല് ഇരിപ്പിടവുമായി മാറി. പുരോഗമനത്തിന്റെ ഭാഗമായി ഇപ്പോൾ താഴെ വരെ വാഹനങ്ങൾ വരുമെങ്കിലും 120 പടികൾ കയറി മാത്രമാണ് മുകളിലെത്താൻ സാധിക്കുകയുള്ളൂ. രാവിലെ 5:30-ക്ക് നട തുറക്കും, 10:30-ക്ക് അടയ്ക്കും. അതുപോലെ വൈകുന്നേരം 5:30-ക്ക് തുറക്കുകയും 7 മണിക്ക് അടയ്ക്കുകയും ചെയ്യും. വീടുപണി നടക്കാൻ കല്ലും മുടി വളരാൻ ചൂലും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. കൂടാതെ വേറെയും വഴിപാടുകളുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കല്ല് നിലം തൊട്ടിട്ടില്ല. കല്ലിൻ്റെ താഴെ ദേവി ഇരിക്കുന്നതിന് ചുറ്റും ശ്രീകോവിൽ പണിതിരിക്കുകയാണ്. അതുപോലെ നടയിൽ നിന്ന് തൊഴുവുമ്പോൾ ദേവി ഇരിക്കുന്നത് നടയ്ക്ക് നേരെയല്ല. ഇതിനു പുറകിലും ഒരു ഐതിഹ്യമുണ്ട്. മഹാദേവന്റെ വിഗ്രഹം ദേവിക്ക് പിന്നിൽ തെളിഞ്ഞു വരികയും ദേവീ വിഗ്രഹം തന്നെ നീങ്ങിക്കൊടുത്തതുമായി പറയപ്പെടുന്നു. 5000 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇത് മുൻപ് ജൈനമത ക്ഷേത്രമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. യക്ഷിയായ പത്മാവതിയായിരുന്നു ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നീട് ദേവീ ക്ഷേത്രമായി മാറി. എവിടെ നോക്കിയാലും കാടും കല്ലുകളുമാണ് ചുറ്റും. കല്ലിൻ്റെ ഉള്ളിൽ ഗുഹയിൽ ദേവി ഇരിക്കുന്നത് കൊണ്ട് കല്ലിൽ ഗുഹാക്ഷേത്രമെന്നും അറിയപ്പെടുന്നു.
ഞാനൊക്കെ ചെറുപ്പത്തിൽ വരുമ്പോൾ കല്ല് ഇത്രയും പോലും നിലമുട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിൽക്കാലത്ത് ഇത് ഇരുന്നിരുന്ന് വരണതാ. അതിന് സപ്പോർട്ടിനായിട്ടായിരിക്കും അത് വെച്ച് കൊടുത്തേക്കണത്. ഇതൊരൊറ്റ കല്ല, ഇത് നിലം മുട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇരുന്നിരുന്ന് വരണതാ ഇത്. ഇത് ശരിക്കും ദേവിയുടെ മേൽക്കൂരയാണ്. ഇതിൻ്റെ താഴെയാണ് ദേവി ഇരിക്കണത്. പിൽക്കാലത്ത് ദേവിക്ക് അമ്പലം പോലെ അത് പണിതെടുത്തതാ. ശരിക്കും മേൽക്കൂരയായിട്ട് ഈ കല്ലും ഇരിപ്പിടമായിട്ട് താഴെ വേറൊരു കല്ലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
15 ആനകൾ ഒരുമിച്ച് വലിച്ചാലും ഈ കല്ല് അനങ്ങില്ലെന്നാണ് പറയപ്പെടുന്നത്. ഈ വലിയ പാറക്കല്ല് ചുറ്റി വരുമ്പോഴാണ് പ്രദക്ഷിണം പൂർത്തിയാവുകയുള്ളൂ. നിലം തൊടാതെ നിൽക്കുന്ന ഈ കല്ലും എന്താഗ്രഹിച്ചാലും സാധിച്ചു തരുന്ന ദേവിയും എനിക്കെന്നും ഒരു അത്ഭുതം തന്നെയാണ്. ഈ അത്ഭുത ക്ഷേത്രത്തെ പറ്റി അറിഞ്ഞ വിശ്വാസികൾ മാത്രമല്ല, ഇപ്പോൾ ടൂറിസ്റ്റുകളും ഇവിടെ വരാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.